ദുരന്ത മേഖലകളിലെ സന്നദ്ധ പ്രവർത്തനത്തിൽ ഇതര സംസ്ഥാനത്ത് നിന്നുള്ള വളണ്ടിയർമാരും സജീവമാണ്. ചുരൽമലയിലും പുഞ്ചിരിമട്ടത്തും ഉരുളെടുക്കാതെ അവശേഷിച്ച വീടുകളിൽ കഴിയുന്നവർക്ക് ഭക്ഷണ വസ്തുക്കൾ എത്തിക്കുന്നത് സന്നദ്ധ പ്രവർത്തകനായ മോമിൻ മാലിക്കിന്റെ നേതൃത്വത്തിലുള്ള ഡൽഹിയിലെ NGO ആണ്. റിയാസ് KMR തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഉരുൾപൊട്ടലിന്റെ വലിയ ദുരന്തം പേറുന്ന വയനാടിന്റെ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമട്ടം പ്രദേശങ്ങളിലെല്ലാം തന്നെ അതിന്റെ പരിസരങ്ങൾ ഉരുൾപൊട്ടൽ ബാധിക്കാത്ത ചില മനുഷ്യർ അവരിപ്പോൾ കഴിയുന്നത് കൃത്യമായ ഭക്ഷണവും ഒപ്പം തന്നെ മറ്റ് കുടിവെള്ളവും ഒന്നും കൃത്യമായി കിട്ടാത്ത ഒരു സാഹചര്യത്തിലാണ്. പക്ഷേ അവിടേക്ക് ഭക്ഷണവും കുടിവെള്ളവും എല്ലാം എത്തിച്ചു നൽകുന്നുണ്ട്. അത് നമ്മൾ മലയാളികൾ മാത്രമല്ല, ഡൽഹിയിൽ നിന്നടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇത് അത്തരത്തിലൊരാളാണ് മൗമിൻ മാലിക്, ഡൽഹിയിൽ നിന്നുള്ള NGO വളണ്ടിയറാണ്.
हम लोग इधर में अभी आके 2 दिन हो गए हैं और मुंडकई और चूरनमाला में इधर में जो लोग बाढ़ में फंसे हैं ना, उन लोगों की थोड़ी हेल्प करने के लिए, जैसे फूड है, डिस्ट्रीब्यूशन का काम है, फूड डिस्ट्रीब्यूशन है, वाटर है, और वो सब चीज़ें हैं जो यहाँ पे लोगों को नीड है, जो ज़रूरत है लोगों को, उसके लिए हम लोग यहाँ पे काम कर रहे हैं। दिल्ली से आए हैं और यहाँ पे लोगों से पूछ के उन लोगों को किस चीज़ की ज़रूरत है, उनकी एक लिस्ट बना के हम लोग यहाँ पे उन लोग को ऐसा कंटिन्यू अपना NGO के थ्रू काम कर रहे हैं। मैं एर्नाकुलम में बिजनेस है मेरा, एर्नाकुलम में आलुवा में मैं उधर से ही काम करता है और मेरा NGO Delhi वाला NGO है। तो थोड़ा കുറച്ച് മലയാളം അറിയാം.
നമ്മൾ ഈ ഒരു മേഖലയിൽ പോകുമ്പോഴേ അവിടെ ഈ ദുരന്തം നേരിട്ട് ബാധിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരുടെ അവസ്ഥ എങ്ങനെയാണ്? വളരെ ഭക്ഷണമൊന്നും കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടല്ലേ?
വീടുകളിൽ ക്യാമ്പിൽ ഓൾറെഡി ഫുൾ സ്റ്റോക്ക് ഉണ്ട്. പക്ഷേ കുറച്ച് ആൾക്കാർ പോയില്ല. ഈ ഹൈറ്റ് ഏരിയയിലൊക്കെ ആൾക്കാർ വീട്ടിലേക്ക് താമസിക്കാനുണ്ട്. ഈ ഫുഡ്, റൈസ് അങ്ങനെയുള്ള സാധനങ്ങൾ ആവശ്യമുണ്ട്. ഞാനിപ്പോൾ കുറേ കിറ്റ് കൊണ്ടുവന്ന് ആ ഫുള്ള് കിറ്റ് ഞാൻ കൊടുത്തത് ഇവിടെ എല്ലാ ആളുകൾ പറഞ്ഞ് വേറെ ഇപ്പോൾ വരും, അങ്ങനെ ലിസ്റ്റ് ആക്കിയത്. അപ്പോൾ കുറേ നീഡുണ്ട് ആൾക്കാർക്ക്, ജറൂറത്ത് അഭി ആവശ്യമുണ്ട് ആൾക്കാർക്ക്. അപ്പോൾ ബാക്കി ആള് ക്യാമ്പിലുള്ള ആളല്ലോ, അവർ ക്യാമ്പിലേക്ക് തിരിച്ച് വീട്ടിൽ, സ്വന്തം വീട്ടിൽ തിരിച്ച് വരാനുണ്ട്. ആ വീട് ക്ലീനിങ്, ബാക്കി സാധനങ്ങൾ, വീടിൻ്റെ മൊത്തം സാധനം പോയല്ലോ, അപ്പോൾ അവർക്ക് കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ട്.
തീർച്ചയായും. എന്തായാലും നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനം ബഹുത്ത് അച്ചായ നമ്മളത് അഭിനന്ദിക്കുകയാണ്. കാരണം ഈ ഒരു നന്മ, കേരളത്തെ ചേർത്ത് പിടിക്കാനുള്ള നിങ്ങളുടെ ഈ ഒരു മനസ്സ്, മറ്റ് ഇടങ്ങളിൽ നിന്ന് വന്നുള്ള ഈ ഒരു മനസ്സ് അത് തന്നെയാണ്. കാരണം നമ്മൾ മലയാളികൾക്ക് ഒരു ദുരിതമുണ്ടാകുമ്പോൾ ഇവർ നമ്മളെ ചേർത്ത് പിടിക്കാൻ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മനുഷ്യർ എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. ക്യാമറ പേഴ്സൺ ജിഷ്ണുവിനൊപ്പം Riyas KMR, Kerala Vision News.